അലഹമ്മ സ്വലാത്തു വസ്സലാം അലസൂൽ അല അലഹി വാസ്ലാലി വേദിയിൽ ഉപേക്ഷരായിട്ടുള്ള പണ്ഡിതന്മാരെ നെയ്മ്ഞന്മാരെ സദസ്സിലെ സഹൃദയരായ സഹോദരന്മാരെ ഇവിടെ ശൈശവ വിവാഹം എന്ന് പറയുന്നതിന് ശരിയല്ല കാരണം മലയാള ഭാഷയിൽ ശിശു എന്ന് പറയുന്നത് എട്ട് വയസ്സ് വരെ ഞാൻ ഈ കാരശ്ശേരി എം എൻ കാരശ്ശേരി ആളുടെ പേര് മെയ്ദീൻ എന്നാണ് അയാൾ ഈ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാള വിഭാഗത്തിന്റെ ഹെഡായി റിട്ടയേർഡ് അയാളാണ് റിട്ടയേർഡ് ആയിട്ടുള്ള ആളാണ് അയാൾക്ക് തന്നെ ഇതിന്റെ അർത്ഥം പോലും അറിയില്ല എനിക്ക് തോന്നുന്നത് കാരണം ഈ ശൈശൈവാ എന്ന് പറയുന്നതിന് ശരിയല്ല അങ്ങനെയൊന്നുമില്ലല്ലോ എട്ട് വയസ്സ് വരെയാണ് മലയാള ഭാഷയിൽ ശിശു എന്ന് പറയുമ്പോൾ അതിനുശേഷം ശിശു എന്ന് പറയാൻ പറ്റില്ല അത് ഈ പ്രയോഗം തന്നെ തെറ്റാണ് പിന്നെ ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നേരത്തെ സംസാരിച്ച ഓണം ഓണൻപിള്ളിയൊക്കെ സൂചിപ്പിച്ച പോലെ മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരൊക്കെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം തടഞ്ഞ് എല്ലാവരെയും കെട്ടിക്കണമെന്ന് നിർബന്ധം പിടിക്കണവരാണെന്നുള്ള മാതിരിയാണ് നമ്മൾ തല തുല്യീ ഫരിയതത്തിൻ അലാ തുല്യം മുസ്ലിമോ മുസ്ലിമത്തിൽ നിന്ന് പഠിപ്പിക്കണവരല്ലേ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അറിവ് നേടുക എന്നുള്ളത് നിർബന്ധമാണ് ഇത് മുഹമ്മദ് പഠിപ്പിച്ചത് പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഓരോരുത്തർ ഓരോ പ്രായം ഉണ്ടാവില്ലേ എല്ലാവർക്കും ഒരേ മാതിരിയാവില്ല ചിലപ്പോൾ ഈ ചില ചില ചെടികളുണ്ടല്ലോ വളരെ പെട്ടെന്ന് മുളക്കും വളരെ പെട്ടെന്ന് വളരും എന്നിട്ട് അതിൻ്റെ ദൗത്യം നിർവഹിച്ച് അതാണ് പോകും വേറെ ചില ചെടികളാണെങ്കിലോ ഒരുപാട് കാലം നിലനിൽക്കും ഇപ്പം മത്തങ്ങാ വള്ളിയൊക്കെ വെച്ചാൽ വേഗം ഉണങ്ങിപ്പോകും എന്നുള്ളതുകൊണ്ടേ വളരെ പെട്ടെന്ന് മുളച്ചു വരും വളരെ പെട്ടെന്ന് കായ തരും എന്നിട്ട് വളരെ പെട്ടെന്ന് ഉണങ്ങി പൂവ് ചെയ്യും അതേ സമയത്ത് പ്ലാവ് ആണെങ്കിൽ അങ്ങനെയല്ല അത് വളരെ പാകത്തിലേ മുളച്ചു വരുകയുള്ളൂ വളരെ സാവകാശം മുളച്ചു വരും വളരെ സാവകാശം വളർന്നു വരും വളരെ സാവകാശം ചക്ക തരും എന്നിട്ട് അവസാനം വളരെ സാവകാശം അത് മുറുക്കിയേ അല്ലെങ്കിൽ വീട് പോവുകയെ ചെയ്യുള്ളൂ അപ്പൊ എല്ലാം പ്രകൃതിയിൽ എല്ലാം ഒരു മാതിരിയല്ല ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഇതേപോലത്തെ വ്യത്യാസമുണ്ടല്ലോ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഇതേപോലത്തെ വ്യത്യാസം പെൺകുട്ടികൾക്ക് നേരത്തെ പ്രായപൂർത്തിയാവും ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ പ്രായപൂർത്തിയാക്കുള്ളൂ അപ്പൊ അങ്ങനെ ഈ വ്യത്യാസങ്ങൾ പ്രകൃതിയിലുള്ള വൈവിധ്യങ്ങളൊക്കെ അറിയുന്നവരാണ് അള്ളേ റസൂൽ അതുകൊണ്ട് ഇവങ്ങൾ നോക്കി അവർക്ക് ഇവിടെ സൂചിപ്പിച്ചു ഈ ബഹുഭാര്യത്വത്തെ സംബന്ധിച്ച് ബഹുഭർത്തൃത്വം റസൂല്ലാ അസല്ലാസ്സലിനുള്ള കാലഘട്ടത്തിൽ തന്നെ ഒരിക്കൽ റസൂലിന്റെ അടുത്ത് കൂടെ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഇങ്ങനെ പോവുക പാലേറ്റ് പോവുകയാണ് പാല് കൊണ്ടുപോവുക അപ്പൊ റസൂല്ലാൻ്റെ അടുത്തൊന്നും കയറാൻ തീരുമാനിച്ചു അങ്ങനെ റസൂലിനോട് ചോദിച്ചു അല്ലെ ഈ ബഹുഭാര്യത്വം പാടില്ലല്ലോ ബഹുഭാര്യത്വം പാടുണ്ട് ബഹുഭർത്തൃത്വം എന്താ ഇങ്ങനെ ഒരാണിന് ഒന്നിലേറെ നാലുപേരെയൊക്കെ പെണ്ണുങ്ങൾ എന്ന് വെച്ചാൽ ഒരു പെണ്ണിന് നാല് ആണും പറ്റൂല റസൂലിനോട് ചോദിച്ചു അപ്പൊ റസൂര് അകത്തുനിന്ന് പെണ്ണുങ്ങളോട് പറഞ്ഞു ഭാര്യയോട് പറഞ്ഞു ഇനി പാത്രം എടുത്തുകൊണ്ടെന്നാറുണ്ട് ഇവര് പാലി ടൂ വേണല്ലോ പാത്രം എടുത്തുകൊണ്ടിരുന്നത് അതിൽ ആ പാത്ര നാലാളം പാലുതേക്ക് പാരിന്നാണ് നാലാളം പാലു തയ്ക്ക് പാർന്നു ഇനി എല്ലാവരും ആനാന്റെ പാല് വേർതിരിച്ചു വിൽക്കുന്നത് അപ്പൊ അത് കഴിച്ചു അതെന്താ കഴിച്ചാത്തത് അതെന്താ കഴിക്കാത്തത് എന്നാ അതുകൊണ്ടൊക്കെ തന്നെ ഇത് വേണ്ടാന്ന് വച്ചിരിക്കുന്നത് വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ന്യായത്തിൽ കൂടി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണത്തിൽ കൂടി അസുഖാഹുലം ആ പഠിപ്പിച്ചു അപ്പൊ അതുകൊണ്ട് ആണുങ്ങളുടെയും ഉള്ള പ്രശ്നങ്ങൾ അതെല്ലാം സമഗ്രമായിട്ട് മനസ്സിലാക്കാതെയാണ് ഇപ്പൊ ഈ നിയമജ്ഞന്മാർ നമ്മളെ പാർലമെന്റിൽ നിയമസഭയിലേക്ക് എത്തുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ബുദ്ധിയുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും ഞാൻ വെറുതെ അറിയില്ല ഇപ്പൊ പൂരം ദേവി അല്ലെ പൂരം ദേവി പാർലമെന്റ് ഞാൻ പറയുന്നില്ലേ പൂരം ദേവി കൊള്ളക്കാറ്റിയും ബാൻഡീറ്റി പറഞ്ഞ സിനിമയെ കണ്ടവരുടെ പേരിൽ കൊള്ളക്കാരത്തീൽ ഈ ഇവിടെ ചമ്പൽ തീരങ്ങളിൽ നമ്മൾ ഡൽഹിയിൽ കൂടെ പോകുമ്പോൾ കാണും ചമ്പൽ നീതീയടുത്ത് നദി കാണും അതിൻ്റെ അടുത്ത് ചമ്പൽ തീര തടങ്ങളുണ്ട് അവിടെ കൊള്ളക്കാരൊക്കെ സുഖമായിട്ട് മാർക്കാൻ പറ്റും ഇവിടുത്തെ ഒരു കൊള്ളക്കാരത്തിയിരുന്നു കൂലം ദേവി എന്നിട്ട് ഓൾ പിന്നെ പിന്നെ സമാജ് പാർട്ടി വാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പാർലമെന്റിലെത്തി പാർലമെന്റിൽ എത്തിയിട്ട് നോക്കുമ്പോൾ ഒപ്പിടാൻ വെച്ച എന്നിട്ട് അവസാനം ഇങ്ങനെ ഉണ്ടല്ലോ തമ്പിംപ്രഷൻ കള്ളരന്റെ അമർത്തല ഇങ്ങനത്തെ ആൾക്കാരും പാർലമെന്റിലില്ലേ ബുദ്ധിയുള്ളവരില്ലാന്ന് ഞാൻ പറയണില്ല നമ്മളെ കേരളത്തിൽ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ പാർലമെന്റിലേക്ക് ജയിച്ചു പോയ ചില ആൾക്കാരുടെ പെർഫോമൻസ് ഒക്കെ കലാകൗമന്ത്രി ഒരു ഉണ്ട് ഇതിനെ പറ്റി അതിൽ ഓരോരുത്തർ പിന്നെ ഒരു പാർലമെന്റ് മെമ്പർ പേര് ഞാൻ പറയില്ല പാർട്ടിയും പറയില്ല പിന്നെ ഒരു പാർലമെന്റ് മെമ്പർ അവിടെ പിന്നെ ലോകസഫി പോയിട്ട് സീറോ ഓവറിൽ ചോദ്യം ചോദിക്കാനുള്ള ചാൻസ് ഉണ്ടാവും അപ്പൊ ചോദ്യം ചോദിക്കാൻ ആർക്ക് കിട്ടിയും പേര്ക്ക് അപ്പൊ ചോദ്യം ചോദിക്കാൻ നിശ്ചയമല്ല അതിൽ മേശന്റെ ഉള്ളിലേക്ക് പോകി ഇതുണ്ടായതാ എന്നിട്ട് പിന്നെ ആ സീറാവോട് കഴിഞ്ഞതിന് ശേഷം എല്ലാ തലങ്ങനെ പൊതിച്ചു തന്നു മൂപ്പരും പാർലമെന്റ് മെമ്പർ തന്നെ പിന്നെ തിരഞ്ഞെടുത്താൽ പിന്നെ പാർലമെന്റ് മെമ്പർ തന്നെയാണ് നമ്മൾ അംഗീകരിക്കണം പിന്നെ ഞാൻ കഥ പിന്നെ ഓരോ തീരുമാനം എടുക്കുമ്പോഴേ ആ തീരുമാനം എടുക്കുന്ന ആളുകളുടെ അവസ്ഥ വരെ വേറൊരു പാർലമെൻറ്റ് മെമ്പർ ഉണ്ടായിരുന്നു വലിയ നേതാവ് നമ്മളെ കേരളത്തിലെ അതേം ജയിച്ചിട്ട് അന്ന് വി അന്ന് വി പി സിംഗാണ് ഭരിക്കണത് അപ്പോൾ മൂപ്പർക്ക് പോലീസിന്റെ അടുത്ത് തല്ലിട്ടി പോലീസിൻ്റെ അടുത്ത് തല്ലിട്ടിട്ട് തല്ലിട്ടി പോലീസിൻ്റെ അടുത്ത് അടിയിട്ടിരിക്കണത് കാര്യം ഇംഗ്ലീഷിലും പറയാൻ പഠിച്ചാൽ മലയാള ഹിന്ദിയിലും പറയാൻ പറ്റാ അതിൽ ഇയാൾ കീറിയ കുപ്പായങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് സ്പീക്കർ സർ സ്പീക്കർ സർ സ്പീക്കർ ആ സ്പീക്കർ സർ എന്നാണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ട് നമ്മളെ കെ ആർ നാരായണുണ്ട് രാഷ്ട്രപതി മൂപ്പൊരു സഹായത്തിന് വന്നു അയാൾ പോലീസിന്റെ അടുന്ന് അടിയിട്ടിട്ട് കീറിയതാണ് കുപ്പായ അതാ പറയണത് സ്പീക്കർ പറഞ്ഞു കൊടുത്തു അല്ല ഞാൻ പറയുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട പാർലമെന്റിലുള്ള ബഹുമാനപ്പെട്ട മെമ്പർമാരാണ് പക്ഷേ പക്ഷേ ഈ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഈ പെണ്ണുങ്ങളെ സൈക്കോളജിയോ പെണ്ണുങ്ങൾ അതുപോലെ ഓണം പള്ളി സൂചിപ്പിച്ച പോലെ ബയോളജിയോ മനുഷ്യന്റെ മനുഷ്യന്റെ ശാസ്ത്രം ഉള്ളോ കുറവൊന്നും അറിയാത്ത ആൾക്കാർ ഈ കാര്യം പറ്റും ബെരക്കപ്പാടെ കൂടിയിട്ട് താൽക്കാലികത്തിലുള്ള ഒരു വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്താൽ അതിനനുസരിച്ച് നിൽക്കാൻ എങ്ങനെ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുക നമുക്ക് വിവരവും ബുദ്ധിയും അതുപോലെ തന്നെ ശരീരത്തോട്ടുള്ള ആൾക്കാരല്ലേ ബാക്കിയുള്ളവർക്ക് അത് ഉണ്ടാവില്ല അപ്പൊ ഇല്ലാത്ത ആൾക്കാർക്കും ഇത് പറയുമ്പോൾ പിന്നെ ചാത്തപ്പൻ എന്ന് മനസ്സിലാൻ സാധാരണ പറയില്ലേ ആ അതേമാതിരി എന്ത് ശരിയെത്താണൊക്കെ കാരശ്ശേരിക്കൊക്കെ എന്ത് ശരിയെത്താം അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകൾ അഭിപ്രായം പറയുമ്പോ അത് ആ അഭിപ്രായത്തെ ചെവി ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല ഇവിടെ നിയമം വന്നു കഴിഞ്ഞനുസരിച്ച് ആ നിയമത്തിന് നമ്മൾ വിധേയരാണ് അത് നമ്മൾ അനുസരിക്കണം പക്ഷെ ആ നിയമത്തെ മറികടക്കാനുള്ള മാർഗം നമ്മൾ നോക്കുക ചെയ്യണം അതാണല്ലോ ഇപ്പൊ ഇവിടെ ആരോപിക്കണത് അങ്ങനെ ആരോപിക്കുമ്പോ പിന്നെ എങ്ങനെയപ്പോ പഴഞ്ചന്മാര് പഴഞ്ചന്മാർ അങ്ങനെയാണ് ഇപ്പൊ നേരത്തെ ഇസ്ലാമിയ ശരിയത്ത് എന്നതിൽ മറ്റൊരു പ്രശ്നം വന്നിരുന്നല്ലോ െ വിവാഹമോചിതമായ സ്ത്രീയുടെ പ്രശ്നം വന്ന സമയത്ത് അപ്പോൾ കുറെ ആൾക്കാരൊക്കെ ഒപ്പം കൂടിയുമല്ലോ അവരൊക്കെ അപ്പൊ അതേപോലെ ഒപ്പം കൂടേണ്ടതല്ലേ ശരിക്ക് ഒരു പ്രശ്നം പിന്ന സമയത്ത് ആ പ്രശ്നത്തിന് ഇതിനെ തരണം ചെയ്യാൻ വേണ്ടി റസൂല്ലാഹി സിസ്ലോ പറഞ്ഞിട്ടുണ്ട് ഇതാ ഹത്തയിലേക്കും തെറുനെ വൈല്ലാ തെപ്പും പിന്നെ ഇത്തിനത്തും അസാദും കെട്ടിയും റസുൽ സല്ലാഹിസ്ലം പറഞ്ഞത് ഇതാ ഹത്തബയിലേക്കും ഒരാൾ കല്യാണാന്വേഷണമായിട്ട് വന്നു അവന്റെ ദീനും നിങ്ങൾക്ക് തൃപ്തികരമാണ് സ്വഭാവവും നിങ്ങൾക്ക് തൃപ്തികരമാണ് ഈ കൂടാൻ കെട്ടിച്ചുടലിക്കുക വില്ലാത്ത കൊണ്ടില്ലാത്ത ഫിത്തനത്തും ഫസാദും കെട്ടിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ വലിയ ഫിത്തനെയും ഫസാദും ഉണ്ടാവും അതും പഠിച്ചിട്ടല്ലേ പിള്ളേപ്പാമ്പളെ ഏ വളരെ പെട്ടെന്ന് കെട്ടിച്ചിട്ടില്ലെങ്കിൽ ഭൂമിയിൽ ഫിത്തനെയും ഫസാദും ഉണ്ടാവും ഒരിക്കൽ ജബിലി അല്ലെ ഇല്ല അസുലി സ്വല്ലി സ്വലമിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞതായിട്ടൊരു ഹദീസിലുണ്ട് ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഉദാഹരണമായിരിക്കും പറഞ്ഞുകൊടുത്തു ഒരു ഒരു മരത്തമ്മിൽ കായ്ക്കുന്ന പഴം പോലെയാണ് ആ പഴം അതിന്റെ മൂപ്പത്തിയ സമയത്ത് തന്നെ ആ പഴം പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ മൂപ്പത്തിയ സമയത്ത് ഇതാലും യു യുചിത്തന അത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ കൃത്യമായ സമയത്ത് തന്നെ പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് വേനു തട്ടിയിട്ടും കാരു തട്ടി കാറ്റ് തട്ടിയിട്ടും ഒക്കെ ചീഞ്ഞു പോകും എന്നാ പറയുന്നത് അപ്പോൾ കല്യാണത്തെ സംബന്ധിച്ച് ജിബിലി അലി വസ്സലം അസുല്ലാസ്ലമേനോ പഠിപ്പിച്ചു കൊടുത്ത സംഭവമാണ് ഉദ്ധരിച്ചിരിക്കുന്നത് ഒരു പഴത്തിൻ്റെ ഒരു വൃക്ഷത്തിന്റെ ഖനി പോലെയാണ് ആ ഖനി അതിൻ്റെ കൃത്യസമയത്ത് തന്നെ നമ്മളത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ എന്താ വെച്ചാൽ മൂമ്പതിയാവും എന്നിട്ട് പിന്നെ അത് ഉണങ്ങിപ്പോവും അല്ലെങ്കിൽ വീണു പോവും ഇങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാവുക അപ്പോൾ ഓരോന്നിനും ഓരോ പ്രായമുണ്ട് ആ പ്രായത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ടാകണം പിന്നെ സദാചാരം ധാർമ്മികത ഇത് കേവല സാമൂഹിക പ്രശ്നമായിട്ട് ചെറിയത് കാണുന്നുള്ളൂ സാമൂഹിക പ്രശ്നം ഉണ്ട് സാമൂഹിക പ്രശ്ന ഇപ്പൊ പെൺകുട്ടികളെ നേരത്തെ കല്യാണം വെച്ചു വിദ്യാഭ്യാസം മുടങ്ങും വിദ്യാഭ്യാസം മുടങ്ങും നേരത്തെ കഴിച്ച് എന്താ വലിയൊരു പല്ലവി വിദ്യാഭ്യാസം എങ്ങനെയും മുടങ്ങണത് എന്നാ വലിയ എന്നാ നിയമം കൊണ്ടുവരണ്ട് അതിനെതിരില്ലേ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചിട്ട് ആ പെൺകുട്ടി കെട്ടിച്ചതിന്റെ പേരിൽ കല്യാണത്തിന്റെ പേരിൽ അവളുടെ വിദ്യാഭ്യാസം മുടക്കുകയാണെങ്കിൽ അതിനെതിര് നിയമം കൊണ്ടുവന്നാ പോലെ വിദ്യാഭ്യാസം കല്യാണം എന്താ നടിയണത് കല്യാണം മുടക്കേണ്ട കാര്യമുണ്ടോ ഏർ കല്യാണം മുടക്കേണ്ട കാര്യമില്ലല്ലോ ചെയ്യേണ്ടത് എന്താ വിദ്യാഭ്യാസം മുടക്കണമെങ്കിൽ അതിനൊരു നിയമം കൊണ്ടുതന്നോട്ടെ ഒരു കുട്ടിക്ക് ഇനി എനിക്ക് പഠിക്കണം എന്ന് വെച്ചാൽ എത്രയോ വീടുകളിലങ്ങനെ നടക്കുന്നില്ല അച് കല്യാണം വേണ്ട അച്ഛ പഠിച്ചോ ആ അമ്മ അച്ചു പഠിച്ചോന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കല്യാണത്തിന് അന്വേഷിക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടിനെപ്പോ കെട്ടിച്ചോ എന്ന് ബ്രോക്കറി ചോദിക്കുമ്പോൾ പറയല്ലേ ഓട് പറയുന്നത് നമുക്ക് പഠിച്ചോ എന്നാണെന്നല്ലേ നമ്മൾ പറയല്ലേ എല്ലാവരും അങ്ങനെ പറയട്ടെ ഓർക്ക് പോവുക പഠിക്കണം എന്നാ പറയുന്നത് അതുകൊണ്ട് ഇപ്പോൾ വേണ്ട കല്യാണം എല്ലാ രക്ഷിതാക്കളും അതിനനുകൂലമായിട്ട് നിൽക്കരു എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി പഠിക്കണം എന്ന് പറയുന്ന സമയത്ത് ആരെ നിർബന്ധിച്ച് കണ്ട കുട്ടിനെ കെട്ടിക്കാൻ വേണ്ടി ആരെ ശ്രമിക്കരുത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശ്രമിക്കാറില്ല ഭരണവധി ചില ചില സംഗതി ചില സംഭവങ്ങളൊക്കെ നാട്ടിലെ എത്രയോ സംഭവങ്ങൾ ഉണ്ടാവേണ്ടതല്ലേ ഇനി കല്യാണം കൊണ്ട് വിവാഹ പഠനം മുടങ്ങുന്നെച്ചാൽ ഗാന്ധിജിന്റെ മുടങ്ങട്ടെ ഗാന്ധിജി പതിമൂന്നാമത്തെ വയസ്സിലെ കൊണ്ടിട്ട് ഞമ്മളെ വാപ്പ രാഷ്ട്ര രാഷ്ട്രപിതാവ് അദ്ദേഹം പതിമൂന്നാമത്തെ വയസ്സിൽ പെണ്ണിട്ട് ഇത് വക്കീലായില്ലേ പിന്നെ മഹാത്മാഗാന്ധി വക്കീലായിരുന്നില്ലേ അപ്പോ നേട്ട കല്യാണം കഴിഞ്ഞു വിചാരിച്ചിട്ട് എങ്ങനെ ഈ വിദ്യാഭ്യാസം തുടങ്ങുന്നത് ഞാൻ പഠിപ്പിച്ചിരുന്നു പറയുന്നത് ലിഗ് എന്ന സ്ഥലത്ത് പഠിപ്പിച്ചിരുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുള്ളൂ ബി എ സെക്കൻഡ് ഇയർ ആയിരുന്നു ടക്ക് പറയസ്കൾ ഞാനൊന്ന് കുട്ടിക്ക് പോയി എത്താറ് എന്തിനാ പോകാൻ ചോദിച്ചു ഞാൻ എന്റെ കുട്ടിക്കൊന്നും മുറത്ത് എത്തിയത് ആ അടുത്താണ് വലിയ ദൂരമൊന്നുമില്ല കുട്ടിക്ക് മുറത്ത് കൊടുത്തു തന്നോട്ടെ അപ്പൊ അതൊക്കെ വെറുതെ വെറുതെ ഒരു സങ്കല്പം ഒരു ഭാവനയാണ് വിദ്യാഭ്യാസം മുടങ്ങും വിദ്യാഭ്യാസം മുടങ്ങുന്നത് അവിടെ വിദ്യാഭ്യാസം മുടങ്ങും എന്ന് പറഞ്ഞതാണ്ട് എന്തിനാ വിദ്യാഭ്യാസം മുടങ്ങുമെങ്കിൽ അതിനെതില് കൊണ്ടുപോട്ടെ കുട്ടികൾ പഠിക്കട്ടെ അപ്പോ അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കണ എന്താന്ന് വെച്ചാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് ഉള്ള സ്വാതന്ത്ര്യം അല്ലേ ഓരോന്നും ഇങ്ങനെ ഹനിച്ചു ഹനിച്ചു വരുന്നത് എന്തിനാ പേഴ്സൺ ഇവിടെ മുസ്ലിങ്ങളുടെ വ്യക്തി നിയമ പിന്നെ വ്യക്തി വ്യക്തി നിയമങ്ങൾ വ്യക്തി നിയമത്തിൽ വിവാഹവും വിവാഹം അതിനും അനന്തരാവകാശം ഈ മൂന്ന് മുസ്ലിങ്ങളുടെ നിയമനുസരിച്ച് തന്നെ കിതാബ് അനുസരിച്ച് തന്നെയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് ഭരണഘടനയിൽ വലിയ ബുദ്ധിയുള്ള ആൾക്കാർ എഴുതിയതാണ് ഇപ്പോഴുള്ളവർക്ക് ഏതായാലും അത്രയൊന്നും ബുദ്ധി ഉണ്ടാവില്ല അല്ലെ അംബേദ്കരുടെയൊക്കെ ബുദ്ധി ഉണ്ടോ അപ്പൊ നമ്മളെ പിന്നെ ഇപ്പോ പേര് ഞാൻ പറയുന്നില്ല അവർക്കൊക്കെ വലിയ വലിയ ആൾക്കാർ വലിയ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ ആലോചിച്ച് എഴുതിയത് അവിടെ നിന്നോട്ടെ അത്ര തന്നെ ബുദ്ധി ഇല്ലാത്ത എപ്പുള്ള ആയി മറ്റം നിൽക്കണ്ട അത്രേ നമ്മൾ പറയണുള്ളൂ അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പിന്നെ ഇനി ഓരോന്നിങ്ങനെ വരാൻ തുടങ്ങും ഇപ്പൊ കണ്ടില്ലേ ചൈൽഡ് ചൈൽഡ് റൈറ്റ് ആക്ട് അത് സജീവാക്കാൻ പോവുകയാണ് അത്രേ ചൈൽഡ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പാടില്ല കുട്ടികളെ രക്ഷിതാക്കൾ സൃഷ്ടിക്കാൻ പാടില്ല ഏതെങ്കിലും ഒരു കുട്ടിക്ക് കുട്ടി ഇന്ന വാപ്പ തച്ചു പറഞ്ഞാണ് കേസ് കൊടുക്കേ അത് അങ്ങട് ചെല്ലുമ്പോഴേ പ്രശ്നമേന്നുള്ളൂ ഇപ്പോ സർക്കാർ അതിനുവേണ്ടി സ്ക്വാഡിനെ നിശ്ചയിക്കുന്നുണ്ട് ഗവൺമെന്റ് സ്ക്വാഡിനെ നിശ്ചയിക്കാം ഓരോ പ്രദേശങ്ങൾ കൂടി സ്ക്വാഡിനെ നിശ്ചയിക്കാം സ്കൂളിലും മറ്റൊക്കെ നടന്നാണ് കുട്ടികളോട് ചോദിക്കാം ഞാൻ ആന്റെ വാപ്പ തച്ചു എന്ന് ചോദിക്കാം എന്നിട്ട് ആ തച്ചു പറഞ്ഞാൽ വാപ്പൊക്ക് എന്നിട്ട് കേസെടുക്കുക അത് വരാൻ പോവുകയാണ് വളരെ സജീവാക്കാൻ പോവുക നിർബന്ധമാക്കാൻ വേണ്ടി പോവുകയാണ് ഇനി നമ്മൾ മുറസഭയെ വിസരാത്തി ഇതാ അല്ലെ ഏഴ് വയസ്സാവുമ്പോളേ കുട്ടികളായിട്ട് കുട്ടി ഓനും ഒരു തടിയെ കൊടുക്കണം ഒരു അനുസരിണ്ടല്ലോ അതൊന്നും ഇനി ഓതാന്നെ പോലെ ഉണ്ടാവില്ല കാരണം എന്താ വെച്ചാൽ ചൈൽഡ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ഓരോ സ്വാതന്ത്ര്യം ഇങ്ങനെ ഹനിച്ച് ഹനിച്ച് ഇതുകൊണ്ടൊക്കെ ഇപ്പം എന്താ കിട്ടുന്നത് അല്ലെ ഇതുകൊണ്ടൊക്കെ ഇപ്പൊ എന്താ നാട്ടിൽ കിട്ടണത് ഒരു വാപ്പാക്കേ ബാപ്പാക്കേ കുട്ടി വാപ്പാക്കും ഉമ്മാക്കും പേരന്റ്സിനെ രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ മേലൊരു അധികാരമില്ലേ ജന്മം കൊടുക്കലും തിന്നാൻ കൊടുക്കലും മാത്രം മതിയോ ഒരു രക്ഷിതാ രക്ഷിതാക്കൾ കുട്ടിയേക്ക് ജന്മം കൊടുക്കലും തിന്നാൻ കൊടുക്കലും വളർത്തലും പോലിക്കൊണ്ട് പൈസ ചിലവാക്കലും ഒക്കെ രക്ഷിതാവ് എന്നിട്ട് പിന്നെ നിയമേറ്റ് വരുന്നത് അതുപോലെ എന്താണോ കുട്ടിക്ക് വേണ്ടി ചിലവാക്കണേ ഗവൺമെന്റും അതുപോലെ തന്നെ നിയമപ്പിന് വരിക എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ജനിപ്പിച്ച് നമ്മൾ ജന്മം നൽകി നമ്മൾ തിന്നാൻ കൊടുത്ത് നമ്മൾ ഭക്ഷണം കൊടുത്ത് നമ്മൾ പിന്നെ പഠിപ്പിച്ച് എല്ലാ നിലക്കും നമ്മൾ ഇങ്ങനെ ഉസറായി കൊണ്ടുവന്ന കുട്ടിക്ക് ആ കുട്ടിൻ്റെ മേൽ നിയമം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വാതന്ത്ര്യം ഹനിക്കാൻ വേണ്ടിയിട്ട് എന്തിനായി നിയമം അത്തരത്തിലുള്ള നിയമം കൊണ്ട് ആർക്ക ഗുണം സമൂഹത്തിൽ എന്താ പൊതു ഗുണം അതൊക്കെ ഒന്ന് വിശദീകരിക്കണല്ലോ അപ്പം അതുകൊണ്ട് ഇതുകൊണ്ട് മുസ്ലിമികളുടെ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഒരു പാപങ്ങനെ ക്യാൻസർ രോഗിയായിട്ട് കിടക്കുക ക്യാൻസർ വീട് കിടക്കുകയാണെങ്കിൽ പാപ്പ മരിക്കാൻ പോവുകയാണ് മരിക്കാൻ പോകുന്ന സമയത്ത് ഒരാഴ്ച കൂടിയും കഴിയണം പെണ്ണിനെ കെട്ടിച്ചാൽ പതിനെട്ടാണെങ്കിൽ കൊക്ക് പതിനെട്ടാണെങ്കിൽ ഒരാഴ്ച കൂടി കഴിച്ചാൽ പാപ്പ ഇങ്ങനെ ശക്രദ്വാസം മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പാപ്പ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇക്കാണ് പാപ്പാക്ക് തീരെ സുഖമില്ല എൻ്റെ കുട്ടിനെ കെട്ടിച്ച് ഒന്ന് കണ്ടുകൊണ്ട് ഒന്ന് കണ്ടുകൊണ്ട് കണ്ണടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് വാപ്പ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ആ തന്തനോട് ക്രൂരത കാണിക്കണം എന്താ അപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരു മണിക്കൂർ മുമ്പാണെങ്കിലും പതിനാറ് വയസ്സാകും പതിനെട്ട് വയസ്സാകുമ്പോൾ ഒരു മണിക്കൂർ മുമ്പാണെങ്കിലും നിയമപരമായി തെറ്റേക്കാരം അപ്പൊ എന്നിട്ട് ആ വാപ്പങ്ങനെ ആ ആ കുട്ടിനെ കെട്ടി കാണുന്നു ചെയ്യാത്ത രീതിയിൽ കണ്ണടച്ച് മരിച്ചു പോവുക എന്നുള്ളത് അങ്ങനെ എന്തെല്ലാം അതിന്റെ പ്രത്യേകാതങ്ങളുണ്ട് ഒരു നിയമം അതാ ഞാൻ പറഞ്ഞത് മറ്റേ അംബേദ്കറിന്റെ അത്ര അത്ര ബുദ്ധിപ്പുള്ള ആൾക്കാരില്ല ആർക്കില്ലായത് കൊണ്ടാണ് പറഞ്ഞത് കാരണം അവര് ഇതൊക്കെ ചിന്തിക്കുവന്നു ഇങ്ങനത്തെ പല വശങ്ങളും ചിന്തിക്കുവായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർ കാരണം അത്ര കൂടുതലൊന്നും ചിന്തിക്കില്ല അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സംഗതി മാത്രം ഒരു സംഗതി മാത്രം കണ്ടുകൊണ്ട് ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് അപ്പോ ഏത് തീരുമാനം കൊണ്ടുവരുമ്പോഴും ഈ തീരുമാനം അവളി റസൂരും കൊണ്ടുവന്നതല്ലേ Allah ﷻ the Messenger of മനുഷ്യന്റെ ഉള്ളും അറിയുന്ന അല്ലെ മനുഷ്യന്റെ ഉള്ളും പുറവും അറിയുന്ന മനുഷ്യന്റെ രഹസ്യവും പരസ്യവും അറിയുന്ന മനുഷ്യന്റെ എല്ലാ പ്രായത്തെ പറ്റിയും അറിയുന്ന അള്ളാഹു സുബാനോ തല അള്ളഹാൻ റസൂര് അവര് പറയുന്നത് എന്താ ഇതാ ഹത്തബയിലേക്കും കല്യാണാലോചന വന്നാൽ അവരുടെ ദീന് നോക്കുക സ്വഭാവം നോക്കുക എന്നിട്ട് എന്നിട്ടു കെട്ടിച്ചു കൊടുക്കാന്ന കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചാണ് വിദ്യാഭ്യാസം ഉണമൊന്നുമില്ല റസൂല്ലാസ്വല്ലി സ്വലമയുടെ ഭാര്യമാരുടെ ആയിഷാ ആയിഷാദീബിയാണ് ഏറ്റവും ഇളയ പ്രായത്തിൽ കല്യാണം കഴിച്ചത് ആയിഷാ ആയിഷാദീബിയാണ് ഏറ്റവും വലിയ പണ്ഡിത അല്ലെ ബാക്കിയുള്ള ബസൂൽദാന്റെ പാട്ടുള്ള പിന്നെ ഭാര്യമാരെക്കാളൊക്കെ കൂടുതൽ പാണ്ഡിത്യത്തിലും ബുദ്ധിയിലും അതൊരു അഭിപ്രായത്തിൽ ഹദീസ് മുസലത്തു ആയിഷ എന്നുള്ള പേരിൽ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്നത്തെ വിദ്യാഭ്യാസം അപ്പോ ഒമ്പത് വയസ്സിലേക്ക് കെട്ടി ഏറ്റവും നേരത്തെ കെട്ടിച്ചത് ബീവി ഏറ്റവും വലിയ പണ്ഡിത ആയിഷാ ബീവി അപ്പൊ ഈ കല്യാണോ കല്യാണോ ഈ വിദ്യാഭ്യാസമായിട്ട് എന്ത് ബന്ധം നിങ്ങളുള്ളത് അതുകൊണ്ട് വെറുതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സൂക്ഷ്മമായിട്ട് ചിന്തിക്കാതെ നാല് വശങ്ങളും ചിന്തിക്കാതെ സമഗ്രമായി പ്രശ്നങ്ങൾ പഠിക്കാതെയാണ് ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് അതിനെപ്പറ്റി പുനരാലോചന നടത്തണം പുനശിന്ത നടത്തണം അങ്ങനെ ചിന്തിച്ച് അതിന്റെ എല്ലാ വശങ്ങളും അറിയുന്നവരോട് ചോദിക്കണം മതപണ്ഡിതന്മാരോട് ചോദിക്കണം ചില കുട്ടികളൊക്കെ അഭിപ്രായം പറയാൻ തുടങ്ങി എന്താ കുട്ടി കുട്ടികളന്നെ അഭിപ്രായം പറയുന്നത് ഈ ചാനലുകൊണ്ട് വലിയ ഇടങ്ങാറാണ് കാരണം എന്താ വച്ചാല് ചാനലിൽ എന്തേലും നാട്ടിൽ നടന്നാൽ അപ്പോ കൊണ്ട് പാഞ്ഞു വരും പാഞ്ഞു വരുമ്പോൾ അരവിടെ എടുക്കാൻ ചോദിക്കാറുടങ്ങോയ്ക്കുമ്പോൾ അഭിപ്രായം പറയാതാക്കാൻ പറ്റില്ലല്ലോ അപ്പൊ ആവേശം നേരിട്ട് അവരാണ് പറയും എന്തെങ്കിലും കൂടിച്ചാൽ എന്നിട്ട് പിന്നെ ചാനലിൽ അങ്ങനെ ചെയ്യും പറഞ്ഞാൽ പിന്നെ പറഞ്ഞോട് നിൽക്കും വേണ്ടേ അപ്പൊ അതുകൊണ്ട് ഈ ചാനൽ വലിയൊരു വിഷയാപ്പോ അതുകൊണ്ട് ഈ ഇത്തരം ഈ പ്രശ്നത്തിലെ പുനരാലോചന നടത്തുകയും ഈ നിയമത്തെ പുനഃപരിശോധന നടത്തുകയും ചെയ്യാൻ ഗവൺമെന്റും അതേപോലെ തന്നെ കോടതിയിലേക്ക് കോടതി അങ്ങനെയാണല്ലോ ചെയ്യുന്നത് കോടതി ചെല്ലുമ്പോൾ കാരണം കോടതിയിൽ കുറച്ചൊക്കെ പഠിച്ച ആൾക്കാരാണല്ലുണ്ടാകുക വലിയ പിന്നെ ജഡ്ജിമാരും വക്കീലുമാരും എന്ന് പറഞ്ഞാൽ ഒരു നിയമമൊക്കെ പഠിച്ച് മനുഷ്യനെ പറ്റി പഠിച്ച് മറ്റുള്ള ശരീരത്തോളെ പറ്റി ഒരു വിവരം ഉണ്ടാവും ജഡ്ജി ജഡ്ജി ജഡ്ജിമാർക്ക് ഇസ്ലാമിക ശരീരത്തിനെ പറ്റിയും വിവരം ഉണ്ടാവുമല്ലോ അപ്പൊ എല്ലാ ശരീരത്തിനെ പറ്റിയും അത് അതിന്റെ അടിസ്ഥാനത്തിലൊരു നാല് പാരമ്പര്യമല്ലേ അവരവരുടെ വേദമനുസരിച്ചും അവരവരുടെ ശരീരത്തെ അനുസരിച്ചും നിയമം നടപ്പിലാക്കാന്നുള്ളതൊരു ന്യായമായ സംഘത്തിലേ അസുല്ലാ സമ ജൂതന്മാരോട് പറഞ്ഞതിലേ ഗൗതുമി തോറാത്തി നിങ്ങൾ തോറാത്തുകൊണ്ടിരിക്കുന്നു കൈനോക്കിക്കാൻ പറഞ്ഞതാണെന്നുണ്ടല്ലേ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കുറയാൻ വേണ്ടി അതനുസരിച്ച് പറയാനുള്ള ഒരു നിയമം നിലവിൽ നിലവിലുണ്ടായിരുന്നു അത് നിലനിർത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനെ അനുസൃതമായ രീതിയിലുള്ള ഒരു നിയമനിർമ്മാണത്തിന് സഹായകമായ തരത്തിൽ അതിന്റെ ഒരു ചർച്ച എന്നുള്ള നിലയ്ക്ക് ഈ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ് എനിക്ക് സംബന്ധമായിട്ട് നിയമജന്മാരായിട്ടുള്ള ആൾക്കാരും വലിയ പണ്ഡിതന്മാരും വിശദമായി സംസാരിക്കാൻ പോകുന്നു അതൊക്കെ നടക്കട്ടെ എന്നുള്ളതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു അസ്ലാം വലൈക്കും വരഹമ്മ